തൈറോയ്ഡ് പ്രശ്നമുള്ളവർക്ക് രാവിലെ കുടിക്കാൻ. തൈറോയ്ഡ് പ്രശ്നം കാരണം ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ അതിന് നല്ലൊരു പരിഹാര മാർഗമുണ്ട്. രാവിലെ കുടിക്കാൻ ഉത്തമമായ 5 പാനീയങ്ങളുണ്ട്. ന്യൂട്രീഷൻ ആൻഡ് വെൽനസ് എക്സ്പേർട്ടായ ഡോക്ടർ രുചിക ഗുപ്ത ഇതേക്കുറിച്ച് പറയുന്നത് കേൾക്കൂ. വിശദീകരിക്കാം. Ethnic Health Court. International Journal of Medical and Health Research പുറത്തിറക്കിയ പഠനമനുസരിച്ച് ഇന്ത്യയിൽ ഏകദേശം 42 മില്യൺ ആളുകൾ തൈറോയ്ഡ് പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ജീവിതശൈലിക്ക് തൈറോയ്ഡ് പ്രശ്നങ്ങളിൽ കുറേയേറെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ജീവിതശൈലിയിൽ കൊണ്ടുവരുന്ന ചെറിയ മാറ്റങ്ങളാവും തൈറോയ്ഡ് ഇംബാലൻസിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുന്നത്. അതിന് സഹായിക്കുന്ന 5 പാനീയങ്ങളെക്കുറിച്ചാണ് ഡോക്ടർ രുചിക ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. 1. ചെറുനാരങ്ങ വെള്ളവും കല്ലുപ്പും. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച ശേഷം ചെറുചൂടിൽ ഉപ്പിട്ട് കുടിക്കുന്നത് നല്ലതാണെന്ന് ഡോക്ടർ രുചിക പറയുന്നു. നാരങ്ങ നീര് ദഹനം മെച്ചപ്പെടുത്താനും ജലാംശം നിലനിർത്താനും സഹായിക്കും. മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയവ കല്ലുപ്പിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ഹോർമോൺ സന്തുലിതാവസ്ഥ നിലനിർത്താൻ മികച്ചതാണെന്നാണ് ഡോക്ടർ രുചികയുടെ അഭിപ്രായം. 2. കറുവാപ്പട്ടയും തേങ്ങാവെള്ളവും. ഇലക്ട്രോലൈറ്റുകളാൽ സമ്പന്നമായ തേങ്ങാവെള്ളത്തിൽ ഒരു നുള്ള് കറുവപ്പട്ട ചേർത്ത് കുടിക്കുന്നത് തൈറോയ്ഡ് നിയന്ത്രണത്തിന് മികച്ചതാണ്. ഊർജ നിയന്ത്രണത്തിനും ഇത് സഹായിക്കുന്നു. 3. മുരിങ്ങയില ചായ. മുരിങ്ങയിലയിട്ട് ചായ ഉണ്ടാക്കുന്നതും തൈറോയിഡിന് മികച്ചതാണ്. മുരിങ്ങയില സിങ്ക്, അയൺ, ആന്റി ഓക്സിഡന്റ് എന്നിവയാൽ സമ്പന്നമാണ്. ഇത് തൈറോയ്ഡ് ഹോർമോൺ ലെവലുകൾ നിയന്ത്രിക്കുകയും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുകയും ചെയ്യുന്നു. 4. അശ്വഗന്ധ വെള്ളം. അഡ്രീനൽ ആരോഗ്യം സംരക്ഷിക്കുന്നതാണ് അശ്വഗന്ധ വെള്ളം. ഇത് T4, T3 ഹോർമോണുകളെ സന്തുലിതമാക്കാൻ സഹായിക്കുന്നു. ഇതിനായി ഒരു ചെറിയ വേര് അര ടീസ്പൂൺ ചൂടുവെള്ളത്തിൽ 5 മിനിറ്റ് കുതിർക്കുക. ശേഷം കുടിക്കാം. ഇത് സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ കുറയ്ക്കും. 5. ജീരകം, മല്ലി, പെരുംജീരകം. തൈറോയിഡിലെ T4 സജീവ ഹോർമോണിനെ T3 ഹോർമോണാക്കി മാറ്റാൻ ജീരകം, മല്ലി, പെരുംജീരകം എന്നിവയിട്ട വെള്ളം കുടിക്കുന്നത് സഹായിക്കുന്നു. മുകളിൽ പറഞ്ഞ വിത്തുകൾ രാത്രിയിൽ വെള്ളത്തിലിട്ട ശേഷം രാവിലെ കുതിർത്ത ആ വെള്ളം ചൂടാക്കി കുടിക്കുന്നത് നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.